Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളുടെ ചെരുപ്പ് കാണാനില്ല. അപ്പോൾ അനീഷ് കിടന്ന് തെരഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ച് കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് യാതൊരു പരാതിയില്ല. അനുമോൾ മേടിച്ച് സുഖമായി കൊണ്ടുപോകുന്നുണ്ട്. എന്റെ ചെരുപ്പാണ് ചേട്ടാ എന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ജോഡി അനുമോളുടെ കയ്യിലുണ്ടോ ചോദിക്കുന്നുണ്ട്. ഒരെണ്ണം കയ്യിലുണ്ട്, ഒരെണ്ണം മാത്രമേ അനീഷ് എടുത്തു കൊടുത്തത്. അപ്പം അനീഷ് നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്, മീറ്റിംഗ് കൂടുമ്പോൾ അനുമോളുടെ ചെരുപ്പ് ആരാണ് ആ കബോർഡിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചേ എന്ന് ചോദിക്കണം, ഇതാരാന്ന് തെളിയിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നത് ഷാനവാസ്ക്ക് ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നൂറ പോയിട്ട് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, അനു അനീഷേട്ടൻ അനുമോളുടെ ചെരുപ്പെടുത്തു കൊടുത്തു, അത് മീറ്റിങ്ങിൽ ആരാണെന്ന് ചോദിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഷാനവാസ് തന്നെയാണ് തോന്നുന്നത്. കാരണം നൂറയ്ക്കിതറിയാം. നൂറ അതുകൊണ്ടാണ് ഷാനവാസിന്റെ അടുത്ത് പോയി ഈ കാര്യം ഡയറക്റ്റ് പറയുകയും ആരാന്ന് ചോദിക്കുകയല്ല ചെയ്തത്, എടുത്തു കൊടുത്തു, മീറ്റിങ്ങിൽ ആരാന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നെവിൻ ഒരുപാട് കറിയൊക്കെ ഉണ്ടാക്കി. ഇന്ന് പനീർ മസാലയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമാണ് ഇത് ഉണ്ടാക്കിയത്, എനിക്കും ക്യാമറയ്ക്ക് മാത്രമേ അറിയുള്ളൂ ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും അഞ്ച് എണ്ണം വീതം വിളമ്പി വെച്ചിട്ടുണ്ട്. നെവിൻ ഒരു ബൗളിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പങ്ക് അഞ്ച് എണ്ണം വെച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബൗളിൽ മാറ്റി വെച്ച് അത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ആരും എടുക്കരുത്, ഇതെന്റെയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ ഇന്നലെ ഇതേ പ്രശ്നം തന്നെയല്ലേ അവിടെ നടന്നത്? അനുമോളൊരു കുറച്ച് കറി മാറ്റി വെച്ചു, അത് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ടാണ് അടി നടന്നത് അല്ലേ? അപ്പം ഇന്ന് നെവിൻ എടുത്തു വെച്ചപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും അടി നടന്നില്ല? എല്ലാം അങ്ങനെ അനുമോളെ തലേക്ക് എടുത്തിടാൻ പറ്റില്ലല്ലോ. കാരണം അനുമോള് ചെയ്തത് തെറ്റ്, നെവിൻ ചെയ്തത് തെറ്റല്ല എന്നാണ് ഇപ്പോൾ അവിടെ സ്ഥാപിക്കുന്നത്. ബാക്കി എല്ലാവർക്കും യാതൊരു കുഴപ്പമില്ല. നെവിൻ ഫ്രിഡ്ജിലേക്ക് ഒരു ബൗൾ കറി എടുത്തു വെച്ചുകൊണ്ട് നെവിൻ ബാക്കി എല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ അനുമോളെടുത്തൊരു കറി പയറ് കറി എടുത്തു വെച്ചതിനാണ് ഇന്നലെ സാബുമോൻ, ആദില എല്ലാവരും കൂടി അടി കൂടിയത്. അത് അനുമോൾ എടുത്തു വയ്ക്കാൻ പാടില്ല, തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ആ സെയിം തെറ്റ് നെവിൻ ചെയ്തപ്പോൾ എന്തുകൊണ്ട് എല്ലാവരും കൂടി അടി കൂടുന്നില്ല? പനീർ മസാലയുടെ മൂപ്പരാൾക്ക് രാത്രി കഴിക്കാൻ എന്തിനൊക്കെ ആയിരിക്കാം, മൂപ്പരാൾക്ക് തനിയാണ്, ആരും എടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിലേക്ക് കയറ്റി വെക്കുന്നത്. അപ്പോൾ സെയിം തെറ്റ് രണ്ട് പേരും ആവർത്തിക്കുമ്പോൾ ഇന്ന് നെവിൻ ആവർത്തിച്ചപ്പോൾ ഇന്ന് കുഴപ്പമില്ല. പക്ഷെ കഴിഞ്ഞ വീക്കിലായിരുന്നു എങ്കിൽ ഭയങ്കര അടിയായിരുന്നു. കഴിഞ്ഞ വീക്കിൽ നെവിൻ ഇതൊന്നും പറ്റില്ല. ഇന്ന് ഈ വീക്കിൽ അനുമോളാണ് അവിടുത്തെ ആകെ ശത്രു. അതുകൊണ്ട് ഇനി ഈ വീക്കിൽ അനുമോൾ ചെയ്തത് മാത്രമേ തെറ്റുണ്ടാവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പക്ഷേ അനുമോളും കുറച്ച് അനുഭവിക്കണം. കഴിഞ്ഞ കഴിഞ്ഞ വീക്കിൽ മറ്റൊരു ചെയ്തത് മുഴുവൻ തെറ്റാണെന്നും പറഞ്ഞ് അനുമോളും പാർട്ടീസും കൂടിയിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നമുക്കറിയാം. അതുപോലെ അവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീക്കിൽ അനുമോളാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്.